Hi, hello, good evening. നമ്മൾ ഗുഡ് ഈവനിങ്ങിൽ വന്നതാണ്. നമ്മൾ എട്ട് മണിയായിട്ടോ സമയം. അപ്പം നമ്മൾ കഥ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിലത്തിരുന്ന പുണ്യേട്ടൻ വന്നാൽ നീക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കിടക്കയിൽ തന്നെ ഇരുന്നിട്ട് കഥ പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് കഥ പറഞ്ഞാലോ? Hello, good evening. Good evening എന്ന് പറയാൻ പറ്റില്ല, ഗുഡ് നൈറ്റ് പറയാം. നമുക്ക് എട്ട് എട്ട് മുപ്പത്തൊമ്പതായുമ്പോൾ ഉണ്ണിയേട്ടൻ വരാറായി. ഞാൻ ഇന്ന് കഥ പറയില്ല വിചാരിച്ചാ, പക്ഷേ എനിക്കൊരു സമാധാനമില്ല. അപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് കഥ പറഞ്ഞിട്ട് പോവാം. അങ്ങനെ പിന്നെ ശാലിനി എന്താ പറയുക, ആ സാബുവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് അവൾ സ്കൂളിലേക്ക് പോവല്ലേ. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മളെ കാർത്തിക അവിടെ അവളെ കാത്തിക്കണം. ഇവർ കുറച്ച് നേരം അവിടെ കുളത്തിൻ്റെ അക്കത്ത് നിന്ന് സംസാരിച്ചിട്ട് പിന്നെ നേരെ വൈകല്ലോ. അപ്പോൾ ഇവള് ചെന്ന ഉടനെ ശാലിനി ഇങ്ങനെ കൈ പിടിച്ച് കയറ്റും. അവിടെ ഒരു സ്റ്റെപ്പാണ്, വലിയൊരു അകരാണ് ആ സ്കൂളിലേക്ക് കയറാൻ. അപ്പോൾ കയറ്റിയിട്ട് കേടി സാബുനെ കണ്ടടി, ആടി കണ്ട് കുളത്തിൻ്റെ അക്കത്താടെ വന്നിരുന്ന് തന്നെ. എന്നിട്ടോ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ച് അവിടെ അവിടെ ഇരുന്നോ, ആ അവിടെ ഇത്തിരി നേരം ഇരുന്ന്. പിന്നെ ഞങ്ങൾ നടന്നിത് വരെ വന്നിരുന്ന് വന്നിപ്പോൾ സ്കൂളിൻ്റെ അതാ ഗേറ്റ് വരെ വന്ന് തന്നെ ഞാൻ കണ്ടില്ലല്ലോ. ആ കാണാൻ വെക്ക് എന്തേ പറയും, ഉച്ചയ്ക്ക് ലീവാക്കാൻ പറഞ്ഞേക്കണടി. പിന്നെ ഓന് കുറച്ച് തോനെ സംസാരിക്കാണ്ടല്ലോ. ഇപ്പോൾ പിന്നെ ഓൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്, സലീം ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ലീവാക്കാൻ പറഞ്ഞേക്കണ കുറേ കാര്യങ്ങളുണ്ടടി പറയാൻ. പിന്നെ ഒക്കെ ഞാൻ പയ്യെ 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 പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാണ് ലീവ് എടുക്കുക? ലീവ് ഇപ്പോൾ പറയാൻ പറ്റും. അപ്പം ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ലീവ് എടുക്കാം. നമ്മളിപ്പോൾ ഇടക്കിടക്ക് നമ്മളതിന് ഉച്ചയ്ക്ക് ലീവ് എടുക്കില്ലല്ലോ. നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു രണ്ട് പീരീഡൊക്കെ നമുക്ക് ഉണ്ടാവാത്ത പീരീഡിൽ നമ്മൾ അങ്ങനെ വീട്ടിൽ പോയി ചോറ് കഴിച്ച് പിന്നെ അവിടെ വന്ന് ക്ലാസ് എടുക്കണല്ലേ. ആ എന്തെങ്കിലും പറയാം. അപ്പോൾ കാർത്തിക് അറിയാം എനിക്ക് എന്താ വയ്യാന്നൊക്കെ പറയുമ്പോൾ ആ സമയമാകുമ്പോൾ എന്നൊക്കെ പറയും. അങ്ങനെ ആ ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ ക്ലാസ് എടുക്കാനും പോയി. അങ്ങനെ നമ്മളെ സാബുമോൻ സലീമിൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി അവിടുന്ന് കുറച്ച് ഒരു അഞ്ചാറ് സ്റ്റെപ്പ് ഉണ്ട് അവൻ്റെ വീട്ടിലേക്ക്. ഇവർ സ്കൂൾ പഠിക്കുമ്പോൾ ഒക്കെ പോണതാ, അല്ലെങ്കിൽ അവൻ പോണേനൊക്കെ അവൻ പോയിട്ടുണ്ട് കേട്ടോ. സാബു ഒരു ഭയങ്കര തിക്ക് ഫ്രണ്ടാണ്. അപ്പം ഒരു ഇടവഴിക്ക് പോകണം അവൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ആ ഇടവഴിക്കൊക്കെ പോയി അവിടെ എത്തിയാൽ ഇടവഴി നല്ല റോഡ് തന്നെയാണ്, വണ്ടിയൊക്കെ പോകുന്ന സൈസ് റോഡ് തന്നെയാണ്. അപ്പോൾ ആ വഴിക്ക് അങ്ങനെ പോയി പിന്നെ ചെന്നപ്പോൾ അവൻ്റെ വീട് വലിയ വീടാട്ടോ, രണ്ട് നില വീടൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ പറമ്പോ ഗേറ്റൊക്കെ ആയിക്കൊണ്ടുള്ള വീടാണ്. അങ്ങനെ ഗേറ്റ് തുറന്ന് അങ്ങോട്ട് ചെന്നാൽ പിന്നെ കോണിമ്പല്ലടിച്ചാൽ ഉമ്മയ്ക്ക് വന്ന് തുറക്കുക. അപ്പോൾ ആ ഉമ്മ ഉണ്ടാ, ആ മോനെ ഞാൻ വന്നിട്ട് രണ്ട് മാസമായി, ഇനിയിപ്പോൾ വന്നിട്ട് ഞാൻ ഇനി പോവില്ല അച്ഛാ. അപ്പോൾ ഇപ്പം പിന്നെ ഇവൻ പറയണ ഇപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേക്കണേ, നിങ്ങളില്ല ഞാൻ ശരിയാവില്ല എന്ന്. മോനെ വീടൊക്കെ കേടാവുകയാണ് ഞങ്ങൾ ഇവിടെ ഇല്ലാണ്ടെന്നൊക്കെ പറഞ്ഞു. ആണില്ലേ ഓനെ എവിടേക്കാ പറയാം, ഇപ്പം ഇതാ ഇപ്പം വരുമോ, ആർക്കും ഒരു സാധനം കൊടുക്കാണ്ട് അവിടെ ഉള്ളവർ കൊടുത്തയച്ചതാണ്, ഇവിടെ അടുത്താണ്, ഇപ്പം വരും, ഈ വരുമെന്ന് പറഞ്ഞിനി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉമ്മ ചായയും ലഡും കാരയ്ക്കും കുറച്ച് മുട്ടായിയൊക്കെ പ്ലേറ്റിൽ കൊണ്ടുവച്ച് കൊടുക്കാം. മുട്ടായി ഒന്നും തിന്നൂല, രണ്ട് ലഡും ചായയും കുടിക്കട്ടാ. അത് കഴിഞ്ഞു അങ്ങനെ അവിടെ നിന്ന് കുറച്ച് മുറ്റത്ത് കൂടിയൊക്കെ നടന്ന് വെച്ച് അങ്ങനെ പിന്നെ ഉമ്മ അങ്ങോട്ട് വരും. ഉമ്മ എന്നിട്ട് പറയും, പിന്നെ മോനെ ഓന് പെണ്ണൊക്കെ നോക്കണം, നല്ലൊരു പെൺകുട്ടീനെയൊക്കെ നോക്കണം, ഞങ്ങളെ ഈ പിന്നെ പ്രായം ഞങ്ങളതിലൊക്കെ ഈ പ്രായം കുട്ടികൾ കല്യാണം കഴിക്കും, അവരതിൽ ഇരുപത് വയസ്സാകുമ്പോഴത്തേന് ചെക്കന്മാർ കല്യാണം കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പറയാണോ നോക്കണ്ട, ആ നോക്കണം, പെണ്ണൊക്കെ തിരയണോന്, ഇപ്പോൾ ഒരു ഓട്ടപ്പാച്ചിലാണ് ഉപ്പയ്ക്ക് മോനൊക്കെ, അപ്പോൾ ആ തിരക്കൊന്ന് കഴിയട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത് ഉപ്പനോട് പറഞ്ഞപ്പോൾ എന്നൊക്കെ പറഞ്ഞു. ഇവനോട് പിന്നെ പറയാത്തെന്നല്ലോ, അവൻ പറയാ ആയില്ല ആയില്ല എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളെ സലീമൊക്കെ പിന്നെ ഇറങ്ങി ഗേറ്റ് തുറന്ന് കാറങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്ത്, കാറിലാട്ടോ അവർക്ക് കാറൊക്കെ ഉണ്ട്, ഒരു ഭയങ്കര പൈസക്കാരട്ടോ. അങ്ങനെ കാറ് നിർത്തി. ആ സഭയ്യെത്തി കുറേ ഇല്ലേ കുറച്ചേരായി, ഉമ്മ അവന് ചായ എടുത്തില്ല, ആ ചായയൊക്കെ കുടിച്ചെന്ന് പറയും. അങ്ങനെ അവൻ പറയും പിന്നെ വാടാ, പിന്നെ അവൻ്റെ കയ്യും പിടിച്ചിങ്ങാണ്ട് ഉമ്മ അവൻ ചോറൊന്നും കേട്ടോ, ആ ആയിക്കോട്ടെ മോനെ അമ്മ ബിരിയാണിയൊക്കെ വെക്കണ്ടെന്ന് പറയും. അങ്ങനെ മേലോട്ട് കുട്ടി കൊണ്ടുപോകും. കുട്ടി കൊണ്ടുപോയാൽ അവിടെ ഇരിക്കും, ബാൽക്കണി പോയി ഇരിക്കും. അപ്പം ചോദിക്കാം, അവൻ ചോദിക്കും സഭയ്ക്ക് എന്താടാ പറയണേ? ഒക്കെ പറയണ്ട്, എന്താ പറയേ? അപ്പം പറയും പിന്നെ ഉപ്പ അവിടെ വലിയ പിന്നെ ഷോപ്പൊക്കെ തുടങ്ങി, ഷോപ്പ് ഒക്കെ റെഡി, പണി കയ്യാറായിക്കണ്. അപ്പോൾ ഉപ്പ ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളൊക്കെ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഉപ്പനോട് പറഞ്ഞിരിക്കണേ, ഉപ്പ ഒരു ഇത് എനിക്ക് വേണം, പിന്നെ സാബുവിനെ കയറ്റണം എന്ന് പറഞ്ഞിരിക്കണേ. സാബുവിനിത് കേട്ടപ്പോൾ തന്നെ ഓനൊരു സ്വപ്നമൊക്കെ കേട്ടോ, ദുബായിലൊക്കെ പോവാൻ സലീം പോയപ്പോ അവൻ പോകണമെന്ന് വിചാരിച്ചാ. അവൻ പറയാണോ ആടാ ഇതെപ്പോ നടക്കും, ഈ പാസ്പോർട്ട് എടുത്തില്ലേ? ഇതൊന്നും എടുത്തില്ലേ? ആ എടുത്തിട്ടുണ്ട് പാസ്പോർട്ടോ. പിന്നെ അപ്പോൾ അവന് സന്തോഷം, എന്തേ സന്തോഷമില്ല, എൻ്റെ മാമൻ വിടൂലടാ, മാമൻ കേട്ടാലും പോണ്ടെന്നൊക്കെ പറയും, മാമന് ഞാനില്ല ഞാൻ നടക്കൂല എന്ന് കരുതി ഇമ്പളെ കാര്യം ഇമ്പള് നോക്കണ്ടേ സലീമേ, പിന്നെ വേണ്ടേ. അപ്പൊ പറയും പിന്നെ എടാ ഈ ഒന്നുകൊണ്ട് പേടിക്കണ്ട, അവിടെ നമ്മൾ ബിൽഡിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ലൈൻ പോലെയൊക്കെ ആയിട്ട് കുറേ ആളുകൾ താമസിക്കുന്ന സ്ഥലമുണ്ട്, അപ്പൊ അതിലൊന്നിൽ അനക്ക് താമസിക്കാം, ഈ ഞങ്ങളെ കൂടെ താമസിച്ചോണ്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നവർക്കൊക്കെ ഓരോ ഇത് കൊടുക്കാന്നാണ് പറഞ്ഞത് പപ്പ, പിന്നെ പപ്പ പിന്നെ ഉപ്പാന്ന്. അപ്പോൾ പിന്നെ ആണോ തന്നല്ലേ, അപ്പോൾ എന്തോ ഒരു സന്തോഷം. ഇജ്ജ് പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടല്ലേ, അപ്പം എൻ്റെ ഉമ്മ ഉണ്ടാക്കണൊക്കെ, ഉമ്മ ഇനി ഇവിടെ ഇല്ലേ, ഉമ്മനെ കൊണ്ടുപോകും, ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും, ഉപ്പ ചെല്ലാൻ പറഞ്ഞണം, ഉമ്മ ഞാൻ ശരിയാവില്ല, അവിടെ നടക്കൂല മോനെ എന്നൊക്കെ പറയും. ഉമ്മ എന്നെ കൊണ്ട് കെട്ടിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. ആ ഉമ്മ ഉപ്പയൊക്കെ പറയണ്ടേ, ഇനിയിപ്പോൾ ഇതൊരു തിരക്ക് കഴിയട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആണല്ലേ. അപ്പോൾ പിന്നെ ഓൻ പറയും, എടാ ഞാൻ ഇവിടെ ഒരു സ്ഥലമൊക്കെ വാങ്ങിയിട്ട്, എവിടെ വയനാട്ടിൽ ഈ അല്ലാണ്ട് ആ കാട്ടു പ്രദേശത്ത് പോയിട്ട് സ്ഥലം വാങ്ങിയിട്ടു സാബു. പിന്നെ ഈ ഇപ്പം എന്ത് എത്ര ഇരുപത് സെൻറ്റ് സ്ഥലം വാങ്ങി, ബാലൻസൊക്കെ കഴിഞ്ഞ് ഇനി പുര വെക്കാന്ന് വിചാരിക്കാണ്. എന്താ പെട്ടെന്ന് അവിടെ പോയി ഒറ്റയ്ക്ക് പുര വെക്കാന്നൊക്കെ തീരുമാനം, എന്താ എന്ത് പറ്റി സാബുവിന്? ഒരു പെണ്ണൊക്കെ ശരി, ആക്ക് പെണ്ണൊക്കെ ശരിയോ? പെണ്ണ് കണ്ടോ? പെണ്ണ് കണ്ടല്ല, ഏ പെണ്ണ് എന്നെ തേടി വന്ന, ആര് അന്നെ തേടി പാരാ വന്നേക്കണ് ഇതൊക്കെ ചോദിക്കും. അവൻ ചിരിച്ചിട്ട് കൈ മുട്ടിട്ടായിരിക്കും ചോദിക്കട്ടെ. അപ്പൊ പറയും നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. ആണോ? എന്നിട്ട് അവൾക്ക് ഇനി അല്ലാണ്ട് വേറെ ഒരാളെ കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. ആരുടെ പെണ്ണ് ഈ അറിയോ? ആര്? നമ്മളെ ശാലിനി. ശാലിനിയോ? നമ്മള് പഠിക്കുമ്പോ എട്ടാം ക്ലാസ്സിലല്ലേ, നമ്മള് പത്തിലാകുമ്പോ പറയാ ശാലിനി എന്നെ ഇഷ്ടം പറഞ്ഞു. ഉം ശാലിനിക്ക് എന്നെ ഇഷ്ടം അത്ര, ചെറുപ്പത്തിലേ ഇഷ്ടം അത്ര.
പിന്നെ ആടാ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാ എത്ര ചെക്കന്മാരവളെ വയ്യ നടക്കണം ഓക്ക് വേണ്ടിയിട്ടല്ലേ ചെക്കൻ്റെ കൈപ്പലച്ചട്ടിയൊക്കെ പൊരിച്ചിട്ട് കണ്ട് പത്താം ക്ലാസ് എക്സാം ചെയ്താണ്ട് പോയതാ. പറയാ ആ അന്ന് എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല ഇനിടാ, ഓക്കന്നേ ഇഷ്ടമൊക്കെ ഇനിയല്ല തന്നെ. എന്നിട്ടിപ്പം എന്താ പറയണേ? അപ്പൊ പറയണേ പിന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇപ്പം ഞാൻ സ്ഥലമൊക്കെ വാങ്ങിയിട്ടതല്ലേ, ഞാൻ അതൊന്നും വാങ്ങൂലേനി. എന്തിനടാ ഈ അവിടെ വാങ്ങിയിട്ട് ഇനിയിപ്പോൾ അവിടെ സ്ഥലം വാങ്ങിയിട്ട് ഇപ്പോൾ വീടൊക്കെ എടുത്തിട്ട് ഈ ഇപ്പോൾ എവിടെയല്ലേ ഉണ്ടാവുക, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ ഓളെ അങ്ങോട്ട് കൊണ്ട് ഓളെ കൊണ്ടുവരാൻ പറ്റേ, പിന്നെ അവിടെ സ്ഥലമില്ലേ നിൽക്കാൻ അണക്കൊരു ഇതങ്ങോട്ട് തരൂലേ അവിടെ നിന്നൂടെ ആണല്ലേ ഓളെ കൊണ്ടുപോവാ. എടി എടാ എന്നാ ഈ എന്തായാലും അഞ്ചാറ് മാസം പിടിക്കും, ഓക്ക് വേഗം പാസ്പോർട്ട് എടുത്തോ, കൂടുതൽ അങ്ങോട്ട് കല്യാണം കഴിച്ചു പോരെ. അയ്യോ ഓളെ അങ്ങനെയൊന്നും തരൂലടാ. പിന്നെ അനക്ക് തരൂലേ? എന്താ അനക്ക് തരുന്നതിനെന്താ, ഈ ഒരൊറ്റ പുരുഷനല്ലേ, പിന്നെന്താ പോരെങ്കിൽ ഈ ഇപ്പൊ ഒരു ദുബായ്ക്കാരനും ആവാൻ പോവാ. എടാ ദുബായിൽ നിന്നൊന്നും ഓരും നോക്കൂല, അവർക്ക് ഓരോ മോള അത്രയ്ക്ക് പ്രാണൻ, അതിനെന്തേ എനിക്ക് തന്നെ എൻ്റെ ഈ എടുത്തുചാട്ടമൊന്നും അവർക്ക് പറ്റൂല. അത് ചെറുപ്പത്തിലല്ലേ, ഇപ്പൊ ഈ വലുതായപ്പൊക്കെ മാറിയെന്ന് അവർക്ക് മനസ്സിലായിണ്ടേ? ആ അത് മാറിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. അതെങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായിന്, എന്നിട്ട് അവിടുത്തെ ചെക്കന്മാർ ഇതേമാതിരി ഇങ്ങനെ ഓള മേലെ കൈസിട്ട് എന്നിട്ട് എന്തേ എന്തേ ചെയ്തോ അവിടുന്ന്? എന്ത് ഇത് ഞാൻ ചെക്കൻ്റെ മീന്തൊക്കെ അടിച്ച് പലൊക്കെ എന്തിനാടാ അണക്ക് കിട്ടാൻ പോണതൊക്കെ ഈ ഇപ്പൊ തട്ടിത്തെറിച്ച് ഇനി എന്തായാലും ഇപ്പൊ തരണ കാര്യം അമ്മാന്നാണ് കേട്ടോ സാബു. അപ്പൊ പറയാ ഓരോ മോക്ക് വേണ്ടിട്ട് തന്നെ, ഓരോ മോക്കാണെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ എടുത്തുചാട്ടം ഈ അവിടെ മാറിയില്ലെന്ന് ഈ ഇപ്പൊ തെളിയിച്ചില്ലേ? ആ അതാണ് എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഓളിൻ്റെ കൂടെ വരും. ഓള് വരില്ല. ഉം എന്നാ വേഗം ഈ ഈ ഇവിടുന്ന് പിന്നെ ഇപ്പൊ വരില്ലടാ, രണ്ടു കൊല്ലൊക്കെ കഴിഞ്ഞിട്ട്. ആ എന്നാ പിന്നെ പോയി വന്നിട്ടാക്കല്ലേ? ആ പോയി വന്നിട്ടാക്കാം. എന്നാ പിന്നെ ഈ ഒരു കാര്യം ചെയ്യും, പോണേൻ്റെ മുന്നേ ഒക്കെ പാസ്പോർട്ട് എടുപ്പിച്ചോ പിന്നെ അത് എന്നെ ശ്രമിച്ചാലുണ്ടേന്ന് പറയാം. പറയാം ആ പിന്നെ എന്നാ പിന്നെ എന്തേ പ്രശ്നം പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടാവാലോ ആണല്ലേ? ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് അപ്പൊ പറയാം നമുക്ക് ചോറ് നോളെ കാണാൻ എന്താ വഴി? അപ്പൊ പറയാം എന്നെ കാത്ത അവിടെ കുളത്തിന്റെ അക്കത്ത് നിൽക്കും. ഇപ്പോഴോ? ഇപ്പം ഇല്ലേ ഒരു ഒന്നരയാവും നമുക്ക് പോയാലറിയാം. അല്ലേ എപ്പം ഉണ്ടാവില്ല, ഒരു ഒന്നര ആകുമ്പോൾ അവളെ ക്ലാസ് വിടുള്ളൂ. ഇപ്പൊ ടീച്ചറായിട്ട് വർക്ക് ഏത് ആ ചെറിയ സ്കൂളിലെ ടീച്ചറാണ്, ചെറിയ സ്കൂളിലെ ടീച്ചറാണെന്ന് പറയും. ആണല്ലേ? അപ്പോൾ പറയും നമുക്ക് ചോറ് എന്നിട്ടൊന്ന് പോവാ, കക്ഷിനെ ഒന്ന് കാണും ചെയ്യാന്നൊക്കെ പറയും. അങ്ങനെ അവർ ചോറൊക്കെ കഴിച്ച് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങി ഇവിടെ എത്തിയാൽ ഏകദേശം ഇവർക്ക് സ്കൂൾ വിട്ട് ഇവരിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിങ്ങാണ്ട് അവിടെ പോയി സാബു ഇരുന്ന് അവിടെ തന്നെ ഓള് പോയി ഇരിക്കട്ടോ. അങ്ങനെ കാർത്തികർ എന്തിനായിക്കില്ലേ വിളിച്ചത് അങ്ങനെയൊക്കെ ഓരോ അല്ല അപ്പോഴേക്കില്ലേ ഇവ എന്ത് ചെയ്യും പിന്നെ എടാ അനക്ക് മുട്ടായിയൊക്കെ വേണ്ട, എനിക്ക് മുട്ടായി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് ഓരങ്ങോട്ട് പോണതിൻ്റെ മുന്നെയാണ് മുട്ടായി ഒന്നും വേണ്ടാന്ന് പറയാം. അങ്ങനെ ഇക്കാര്യമൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ പറയാം എടാ പിന്നെ കുറച്ച് മുട്ടായിയൊക്കെ എടുത്തോ, ഇവിടെ അമ്പാട് മുട്ടായിയൊക്കെ ഉണ്ട്, എൻ്റെ പെണ്ണിനെ കൊടുക്കാറ്. അപ്പം പറയും എന്നാ എടുത്തോ. അങ്ങനെ ഒരു കിറ്റ് എടുത്തുകൊണ്ട് അതിൽ കുറേ മുട്ടായി വാരിയിട്ട് രണ്ട് സ്പ്രേ ഒക്കെ ഇട്ട് ഇത് പറയടാ ഒരു സ്പ്രേ എൻ്റെ അടുത്തേക്ക് കൊടുത്തേക്കേണ്ടി, ഒരു സ്പ്രേ പിന്നെ ഓക്കും കൊടുത്തേക്കേണ്ടി അറിയാം. ഇനി പെൻസിൽ പെണ്ണ് അങ്ങനെ ചെറിയ കുട്ടിയൊന്നുമല്ലേ ഓളെ. ഓ ഓൻ പറയും ചെറിയ ഓളെ അനിയുണ്ട്, ഒരു ആറാം ക്ലാസ് പഠിക്കണേ. ആ എന്നാൽ ഒരു ബോക്സ് തന്നെ എടുക്കും, അതിൽ കുറേ കളർ പെൻസിലും അങ്ങനെ പലതുണ്ടാവും, ഈ റബ്ബറും കട്ടറും അങ്ങനെ കണ്ട അങ്ങനെ സ്കൂളിലേക്ക് വേണ്ട കുട്ടികൾക്ക് വേണ്ട ഒരു ബാക്ക് ബോക്സ് തന്നെ അതും അതിലെടുത്തിട്ട് അങ്ങനെ ഒരു കാറിൽ കയറി വരാട്ടോ. വരുമ്പോൾ നമ്മളെ ശാലിനിയൊക്കെ കുളത്തിൻ്റെ ഒക്കത്തെത്തിണ്ടാവും. അങ്ങനെ അവിടെ എത്തിയാൽ ഇവർ രണ്ട് ഓർണ്ണ അടിക്കുക. അപ്പം പറയും എടാ ഓർണ്ണ അടിച്ചാലൊന്നും ഓര് വരില്ല, ഓര് പേടിച്ചിരിക്കുകയായിരിക്കും, ആരാണ് എനിക്ക് ഇപ്പം ഇതിലെ വരുന്നത്. അങ്ങനെ ഡോറിറന്ന് പുറത്തിറങ്ങിയിട്ട് സാബു രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഏന്തി നോക്കുമ്പോൾ കാർത്തികൻ എടീ സാബു എന്താ പറയുക. അപ്പോൾ സാബു ഇങ്ങനെ കൈയിട്ട് മാട്ടെ വേഗം വാന്നറിയും. അപ്പോൾ അവൾക്ക് എന്താ അങ്ങോട്ട് വാന്നറിയാം. അപ്പം പറയും വാന്നറിയാം. അപ്പോൾ ഒരു രണ്ടാളും കൂടി വരും. അപ്പോൾ അവൾക്ക് എന്താ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കണ്ടേ? പറയും സംസാരിക്കണം, പിന്നെന്താ പറയാം, എന്നെ കാണാൻ ഒരാൾ വന്ന് ആര് സലീം വന്നിക്കണേ, ഇതാ അവിടെ നിൽക്കണ പറയും നിങ്ങളിനി ഓർമ്മ അടിച്ചത് ആ വാറിന അങ്ങനെ കുട്ടി വരാം. അപ്പോൾ സലീം ഇങ്ങനെ ക്ലാസ് തത്തിട്ട് എന്തേ അറിയോ? അപ്പോൾ അറിയാം ഒരു കണ്ട് നിഴലാട്ടം പോലെ കണ്ട ഒരു പരിചയമുള്ളൂ. ആ ഇനി ശാലിനി നമ്മളിന്ന് നോക്കാറില്ലല്ലോ, നമുക്ക് ശാലിനെ അറിയട്ടോ എന്നറിയാം. അപ്പൊ ആണില്ലേ സബെല്ലാം പറഞ്ഞിട്ടോ ആണില്ലേ. അപ്പൊ പറയും ഈ കവർ എടുത്തിട്ട് പറയും എന്നാ സാബു കൊടുത്താലും എൻ്റെ പെണ്ണിനെന്ന് പറയും. അപ്പോൾ ആ എടുത്തും കണ്ട് ഓളെ കൈ കൊടുക്കും, എന്താ സലീം തന്നതാണെന്ന് പറയും. അപ്പോൾ പറയും അതിലൊരു സ്പ്രേ ഓന് കൊടുത്തേക്കണ്ടി, ബാക്കിയൊക്കെ ഈ എടുത്തോണ്ട് കേട്ടോ, ഓൻ്റെ വീട്ടിൽ ആരാ മുട്ടായിയൊക്കെ തിന്നെന്ന് പറയും. അപ്പോൾ പറയും ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ പറയും എന്നാ പിന്നെ എന്താ ഇതാരാ ഫ്രണ്ടാ? ആ ഫ്രണ്ടാണ്. നിങ്ങൾക്ക് ഇനി പോണോ സ്കൂളിൽ? ഇല്ല ഞങ്ങൾ ഉച്ചയ്ക്ക് ലീവ് എടുത്തിക്കാം. എന്നാ അതിൽ കയറിക്കോളി, നമുക്ക് നാലാക്കും കൂടി ഒന്ന് റൗണ്ട് അടിക്കുക. പറയും വേണ്ട, അല്ല നിങ്ങൾക്ക് ഏതായാലും സംസാരിക്കണ്ടേ, സംസാരിക്കുക ഈ കുളത്തിന്റെ പക്കത്തിനങ്ങളും നല്ലല്ലേ കാറിലിരുന്ന് സംസാരിക്കുന്നത്, കയറിക്കോ സാബു കയറിടാന്ന് പറയും. അപ്പോൾ പറയും ഒരു രണ്ടാൾ പറയും വേണ്ട വേണ്ട ഞങ്ങൾ കയറുന്നില്ല ഞങ്ങൾ കയറുന്നില്ല. അപ്പോൾ സാബു പറയും വേണ്ടടാ ഓര് കയറുന്നില്ല, ഈ വിട്ടോന്ന് പറയും. എന്നാ ശരി സാബു ഞാൻ പറഞ്ഞ പോലെ കേട്ടോ, ഞാൻ കത്തയക്കണ്ടേ അറിയാം. ആടാന്ന് ഈ ഒന്ന് പോകും, ഞാൻ നാളെ പോകുന്നറിയാം. ആ എന്നാ ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ടാറ്റിയും ബൈബിയും പറഞ്ഞ് ഓരങ്ങോട്ട് പോകും. അവരങ്ങോട്ട് പോയാൽ പിന്നെ സാബും ചെയ്യും വേഗം അവളെ കൈ പിടിച്ചിങ്ങണ്ട് സ്റ്റെപ്പ് ഇവിടെ ഇവിടെ ചേർന്നു. അപ്പോൾ കാർത്തിക് വയ്യ ഓടിച്ചെല്ലിട്ട് കാർത്തിക് ടീച്ചറെ വരീന്നറിയാം. അങ്ങനെ അവിടെ പോയിരിക്കും. അവിടെ പോയിരുന്നാൽ ഇവിടെ ഇങ്ങനെ മെല്ലെ ഓടുന്ന മാതിരി ഓടും. അവിടെ ഇരിക്കും ഇരിക്കുന്നറിയാം, അവൻ്റെ അടുത്ത് തന്നെ ഇരുത്ത്. എന്താ ഓളെ രണ്ട് തുള്ളം കൈ വെച്ചിട്ട് ഇങ്ങനെ മൊത്തോട് മുഖം നോക്കിയിട്ട് എന്താ സാബു എന്താ എനിക്ക് സന്തോഷം കണ്ടിട്ട് എനിക്ക് ശ്വാസം കിട്ടില്ല, എന്താ സാബുവിന് ഇത്ര സന്തോഷം പറയ്. എടി ഓ ദുബായി പോകാൻ വേണ്ടിയിട്ട് ദുബായിലേക്ക് വിളിക്കാൻ വേണ്ടി ഓൻ വിസയൊക്കെ ശരിയാക്കിയിട്ട് വന്നതാ. വിസ ശരിയാക്കി ഇന്നോ നാളെ പോവോ? ഇല്ലടി ആറ് മാസം കഴിയും, ഒരു അഞ്ചാറ് മാസം എന്തായാലും പിടിക്കും. അവൻ്റെ ഉപ്പ അവിടെ പിന്നെ വലിയ ഇത് എടുക്കണ്ട്, ഷോപ്പ് എടുക്കണ്ട്. അപ്പോൾ അവിടേക്ക് ആളെ എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ആദ്യം പറഞ്ഞു സാബുവിനെ ഒന്ന് എനിക്ക് വേണം, സാബുവിന് വിളിക്കണം എന്ന് പറഞ്ഞിരിക്കണ. അപ്പോൾ ആ പറയാനാണ് വന്നത്. സത്യമാണോ സാബു? സത്യടി. ഇപ്പോൾ പറഞ്ഞത് എന്താ അറിയോ? എന്താ എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വയനാട്ടിൽ സ്ഥലം വാങ്ങി, എന്തിനടാ മലമുക്കിൽ ഈ സ്ഥലം മേടിച്ചിട്ടത്? പിന്നെ അനക്ക് അവിടെ പുരയെടുത്ത് ഈ എങ്ങനെ നിൽക്കാനാണ്? ഈ ഇപ്പോൾ ഇവിടെ വന്നാൽ കല്യാണം കഴിഞ്ഞ ഓളെയും കൊണ്ട് ഇങ്ങോട്ടല്ലേ വരിക. അപ്പോൾ എന്നെ കൊണ്ടോ? ആ എന്നോട് പറഞ്ഞിക്കണേ ഈ ഈ വരെ ഞാൻ പെട്ടെന്ന് പറയും, അതിൻ്റെ ഉള്ളിൽ ഇയാളെ പാസ്പോർട്ട് ശരിയാക്കി വെച്ചിട്ടോ. പിന്നെ അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞെന്താ, കല്യാണം കഴിച്ചപ്പോൾ തന്നെ കുട്ടിക്കോന്നാണ്. അയ്യോ സാബു അതും നടക്കുക. ആ ഞാൻ പറഞ്ഞിക്കണേടി അത് നടക്കൂലെന്ന്. നമ്മളൊരു പോക്ക് പോയി അടുത്ത വരവിന് അപ്പം ഞാൻ ദുബായിൽ നിന്നൊക്കെ പറഞ്ഞാലേ എൻ്റെ അച്ഛനൊക്കെ വേഗം തരുമല്ലോ. ആ തരൂ സാബു, ശരിയാണ്. അപ്പോൾ പിന്നെ അപ്പം എനിക്ക് സന്തോഷമായി എൻ്റെ മോക്ക്. അപ്പോൾ എന്ത് ചെയ്യും, അവൻ്റെ മുഖം ഇങ്ങനെ പിടിച്ചിരിക്കും, സന്തോഷമായി സംഭവം. എൻ്റെ വീട്ടുകാർക്കും സന്തോഷമാവും, ഒരു ദുബായ്ക്കാരനൊക്കെ കൊടുക്കാൻ പറയുമ്പോൾ സന്തോഷമാവില്ലേ, സന്തോഷം സന്തോഷമായില്ലേ. അപ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണിൽ വെള്ളം നിറയും. അപ്പോൾ കാർത്തിക ടീച്ചറെ എന്തേ? അപ്പോൾ അവളറിയും എൻ്റെ മനസ്സും കണ്ണും നിറഞ്ഞു ഈ സാബു. അപ്പോൾ അവളെ കണ്ണിലിങ്ങനെ നിറവുണ്ട്. അവൾ തിരിഞ്ഞിട്ട് എന്തടി ഞാൻ പോവിച്ചിട്ടാണ് ഈ കാരണം, അല്ല കരഞ്ഞതല്ല ശാലിനി, എൻ്റെ വീട്ടുകാർ ഇനിയെങ്കിലും സമ്മതിക്കൂലല്ലോ സമ്മതിക്കൂലേന്ന് വിചാരിച്ചിട്ട് കണ്ണിന്ന് സന്തോഷം കൊണ്ട് കണ്ണീര് വന്നതാണെന്ന് പറയും. ആണില്ലേ? അപ്പോൾ അവൻ പറയും കാർത്തിക ടീച്ചർക്ക് കൊടുക്കുക ആ കിറ്റ്, കാർത്തിക ടീച്ചർ വേണ്ട എടുത്തിട്ട് ബാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പറയും അതങ്ങനെ തന്നെയല്ലേ സാബു ഞാൻ ചെയ്യാറ്. അങ്ങനെ ഇവർ കുറച്ചേരൊക്കെ സംസാരിച്ചിരുന്ന് പിന്നെ ഇവർക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാനില്ല. പിന്നെ അപ്പോൾ സാബു ഇനി സാബു എന്നാ പോവാ? അപ്പോൾ പറയും എടി ഞാൻ നാളെ പോകണേ, എന്തായാലും നമ്മൾ കാണുക അറിയില്ല എനിക്ക്. സാബു എപ്പോഴാണ് പോവാ? ഞാൻ ചിലപ്പോൾ ഇന്ന് രാത്രി പോവും, അല്ലെങ്കിൽ നാളെ പോവാ. അവിടെ പണീൻ്റെ തിരക്കാം, മാമൻ്റെ അടുത്തും പറയണ കാര്യമൊക്കെ പറയും വേണം, സെറ്റാക്കും വേണം. നമ്മളവിടെ സ്ഥലമൊക്കെ എടുത്ത് അബദ്ധമായിപ്പോയില്ലേ ശാലിനി. അപ്പം വേണ്ട, നാട്ടിലൊത്തിരി സ്ഥലം കിടക്കട്ടെ അല്ലേ നമുക്ക്. പയ്യെ നമ്മളെ കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് നമ്മളെ നാട് കയറുമ്പോൾ അവിടെ വീടൊക്കെ വേണ്ടേ? അപ്പോൾ അത് വേണ്ട, അതവിടെ നിന്നോട്ടെ, നമുക്ക് പൈസയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് സ്ഥലം വാങ്ങാൻ സംഭവം. എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ തന്നെ ആയിട്ട് വീടെടുക്കാം, ആ കണ്ട ഇഷ്ടം പോലെ ചെയ്യടി എന്ന് പറയുമ്പോൾ എന്തോ ഒരു സന്തോഷമാവേ. അങ്ങനെ പറയാം. എന്നാ അപ്പോൾ അറിയാം എന്നാ പോയാലോ, ഞാൻ ആരെയും കാണണ്ടല്ലേ, ആ എന്നാ പോവാം അറിഞ്ഞിട്ട് നീക്കും. നീച്ചിട്ട് പിന്നെ പോവല്ലേ ഓളേക്കും വീഡിയോ ചാഞ്ചാടുന്നത് പോകല്ലേ ആന്നറിയാം. അപ്പൊ രണ്ടാളും നീക്കും. അവളേക്കും സബ് എന്താ ഒന്നും പറയത്തെ, എന്താ എന്നെ കണ്ടിട്ട് ഇപ്പൊ ഒന്നും തോന്നണില്ലേ? അപ്പൊ അവൻ പറയും അന്നെ കണ്ടിട്ട് എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് ശാലിനി, പക്ഷെ നടക്കൂലല്ലോ, നമ്മളെ കാർത്തിക ടീച്ചർ നമ്മളെ മുന്നിൽ നിൽക്കണം. അപ്പൊ കാർത്തിക അങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയും ഞാനിതാ കണ്ണു പൊത്തിയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിയും. അപ്പോൾ ഓളിങ്ങനെ ആക്കുക. അപ്പൊ രണ്ടാളൊന്ന് ചേർന്ന് കെട്ടിപ്പിടിച്ച് അങ്ങനെ നെറ്റിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് എന്നാ പോവാറിനെ. അങ്ങനെ അവർ പോവാണ് കേട്ടാ. പോയിട്ട് അവളറിയും സാബു അവരെ പോരിൻ്റെ വീട് വരെ പോരെന്ന് പറയും. അപ്പോൾ പറയും ആരെങ്കിലും കണ്ടാലും ആരെയും കണ്ടാലും നമ്മൾ വൈമുന്ന കണ്ടെന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും കിന്നാരും പിന്നാരും പറഞ്ഞ് കാർത്തികനും കുട്ടി അങ്ങനെ വീട്ടിലേട്ട് പോവാണ്. അപ്പോൾ നമ്മളെ കഥ ഇവിടെ നിർത്താട്ടോ. ബാക്കി നാളെ സമയം ഇപ്പം കുറേ ആയിപ്പോയിണ്ടാവും. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും വീഡിയോ ചാഞ്ചാടി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ആ ചാഞ്ചാട്ടത്തോട് കൂടി തന്നെ ഇടും. അപ്പോൾ അവി ഉമ്മയൊക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റ്. ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട് കുട്ടികൾക്ക് ഉണ്ടാവട്ടെ. നാളെ ശനിയാഴ്ചയാണ്, മറ്റന്നാൾ ഞായറാഴ്ച ലീവ്. നാളെ ശനിയാഴ്ച ലീവുള്ളവർക്കും ഹാപ്പി ആയിരിക്കും. അപ്പം എല്ലാ സന്തോഷങ്ങളും എൻ്റെ കുട്ടികൾക്കും എനിക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ കഥ ഇന്നത്തേക്ക് നിർത്തിവെച്ച് ബാക്കി ഭാഗം നാളെ. ചക്കരമ്മ പഞ്ചാരമ്മ കുഞ്ഞു മക്കളാട്ടാ, ഇനി ഓരോ ഒറ്റ പൊടി നിങ്ങൾ കഥ ഒഴിവാക്കണ്ട.